കർത്താവിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധി, വിനയം, വിശ്വസ്തത, വിധേയത്വം എന്നിങ്ങനെ നിരവധി സദ്ഗുണങ്ങളുള്ള പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ശുശ്രൂഷ മനോഭാവത്തെപ്പറ്റി ചിന്തിക്കാം. തൻ്റെ ചാർച്ചക്കാരിയായ ഏലിസബത്ത് ആറ് മാസം ഗർഭവതിയാണെന്ന് ഗബ്രിയേൽ ദൂതനിൽ നിന്നറിഞ്ഞ കന്യകമറിയാം ബന്ധപ്പെട്ട് യഹൂദിയയിലെ മലനാട്ടിലേക്ക് പോയി. മൂന്ന് മാസം എലിസബത്തിന്റെ അടുക്കൽ പാർത്തു. ഒരു സ്ത്രീക്ക് ഏറ്റവുമധികം ശുശ്രൂഷ വേണ്ടുന്ന സമയത്ത് മറിയം അവിടെ താമസിച്ച് എലിസബത്തിനെ ശുശ്രൂഷിച്ചു. യോഹന്നാൻ ജനിച്ചതിന് ശേഷം മാത്രമായിരിക്കണം മറിയം അവിടെ നിന്നും തിരികെ പോകുന്നത്. അന്നെന്നതുപോലെ ഇന്നും പരിശുദ്ധ കന്യകമറിയാം വേദനയിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യും. ആദരണീയനായ ഇസഡം പാറേട്ടിൻ്റെ പരുമല പുണ്യവാളൻ എന്ന പുസ്തകത്തിൽ വസൂരി രോഗബാധിതനായ പരുമല തിരുമേനിക്ക് പരിശുദ്ധ കന്യകമറിയം അമ്മയുടെ ദർശനം കിട്ടിയതിനെപ്പറ്റി വിവരിക്കുന്നുണ്ട്. തിരുമേനി ഷമ്മാശനായിരിക്കുന്ന കാലത്താണ് വസൂരി രോഗം പിടിപെടുന്നത്. വസൂരി പിടിപെടുന്നത് തൻ്റെ ഗുരുവും കൊച്ചപ്പനുമായ ഗീവർഗീസ് മൽപ്പാനെ ശുശ്രൂഷിക്കുന്നതിലൂടെയാണ്. ഗീവർഗീസ് മൽപ്പാന് വസൂരി പിടിപെട്ടപ്പോൾ അദ്ദേഹവും മൽപ്പാനെ ശുശ്രൂഷിക്കുവാൻ നിന്ന വറീദും ഷമ്മാശനെ അവിടെ നിന്നും പറഞ്ഞയക്കുവാൻ പരമാവധി ശ്രമിച്ചു. എങ്കിലും ഷമ്മാശൻ അവിടെ നിന്നും പോയില്ല. കൊച്ചപ്പനെ ശുശ്രൂഷിക്കേണ്ടുന്നത് തൻ്റെ ചുമതലയാണെന്ന് ഷമ്മാശൻ തീർച്ചപ്പെടുത്തി. ഇരുപതാം നൂറ്റാണ്ടിലെ ഭീകര രോഗമായിരുന്നു വസൂരി. ബിൽ ബ്രൈസണിൻ്റെ മഹാപ്രപഞ്ചകഥ എന്ന പുസ്തകത്തിൽ പറയുന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ മാത്രം മുപ്പത് കോടി ജനങ്ങളെ വസൂരി കൊന്നൊടുക്കിയെന്നാണ്. ഓർമ്മയായ കാലം മുതൽ പരിശുദ്ധ തിരുമേനിക്ക് വിശുദ്ധ ദൈവമാതാവിനോട് അതിയായ ഭക്തിയുണ്ട്. വസൂരി രോഗം പിടിപെട്ട ഷമ്മാശൻ വേദനയ്ക്കാശ്വാസവും രോഗത്തിന് ശാന്തിയും നൽകുന്നതിന് പരിശുദ്ധ അമ്മേ കർത്താവിനോട് അപേക്ഷിക്കണമേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പരിശുദ്ധ കന്യകമറിയാം ഷമ്മാശൻ്റെ സമീപം ചെന്ന് വേദനകൾക്കാശ്വാസവും രോഗത്തിന് ശാന്തിയും ഇപ്പോൾ തന്നെ കാണും, ശിഷ്ടായുസ് ദൈവവേലയ്ക്കായി മാറ്റിവെക്കണമെന്ന് പറഞ്ഞു.
പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളാൽ ഷമ്മാശൻ്റെ കാര്യത്തിൽ എട്ടരയ്ക്കൊടുങ്ങുന്ന വസൂരിയെ പതിനെട്ടരയ്ക്ക് കുളിക്കുന്ന വസൂരിയാക്കി ദൈവം തമ്പുരാൻ മാറ്റിക്കൊടുത്തു. സഹനങ്ങളിലും സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർ പരിശുദ്ധ അമ്മയോടപേക്ഷിച്ചാൽ ആശ്വസിപ്പിക്കുവാനും കരുത്തു പകരുവാനും അമ്മ അരികിലെത്തും. പരിശുദ്ധമ്മേ, നിന്നെ അഭയം പ്രാപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.